ഫിറ്റ്നസിനും ശരീരഘടനയുടെ പേരിലുമൊക്കെ എടുക്കുന്ന ഓരോ നടപടിയുടെ പേരിലും ലോകമെമ്പാടും പ്രസിദ്ധി നേടിയ ആളാണ് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin. രൂപസാദൃശ്യം കൊണ്ടും ഭാവപ്രകടനങ്ങൾ കൊണ്ടും നടപ്പും ഇരിപ്പും തുടങ്ങി പുടിനെ ചുറ്റിപ്പറ്റി കഥകൾ പലതുണ്ട് ഈ ലോകത്ത്. അമരത്വവുമായി ബന്ധപ്പെട്ട കെട്ടുകഥകളും ദുരൂഹതകളും ഏറെയാണ്. തുടർച്ചയായ അഞ്ചാം തവണയാണ് റഷ്യൻ പ്രസിഡന്റ് പദവിയിൽ പുടിൻ തുടരുന്നത്. രാജ്യത്തിന്റെ മൊത്തം പിന്തുണയോടെയാണ് പുടിൻ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. എൺപത്തിയേഴ് പോയിന്റ് എട്ട് ശതമാനം വോട്ട് നേടിയാണ് അധികാരമുറപ്പിച്ചത്. ഇപ്പോഴിതാ ലോകത്ത് തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഉത്തര കൊറിയൻ മേധാവി kim jong ഉന്നുമായി അമേരിക്കക്കെതിരെ പുതിയ ശക്തി രൂപപ്പെടുകയാണ്. ഇതിലും നിർണായകം പുടിൻ തന്നെ. അധികാര കസേരയിൽ ഏറ്റവും കൂടുതൽ നാൾ ഇരുന്ന ജോസഫ് സ്റ്റാലിന്റെ റെക്കോർഡും പുടിൻ മറികടന്നു. ഉക്രൈനിൽ യുദ്ധം ആരംഭിക്കുകയും എല്ലാ അധികാരവും തന്റെ കൈകളിൽ കേന്ദ്രീകരിക്കുകയും ചെയ്ത ശേഷമാണ് പുടിൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നത്. അഞ്ചാം തവണ അധികാരത്തിലേറിയ പുടിൻ പറഞ്ഞത് ഇങ്ങനെ: നമ്മുടെ തീരുമാനം, നമ്മുടെ കാഴ്ചപ്പാട്, ഭീഷണിപ്പെടുത്താൻ വരുന്നവരെയും അടിച്ചമർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരെയും ഗൗനിക്കേണ്ടതില്ല. ഇത് നമ്മുടെ ചരിത്ര നേട്ടം. റഷ്യയും യു എസ് നേതൃത്വം നൽകുന്ന നാറ്റോ സൈനിക സഖ്യവും തമ്മിലുള്ള ബന്ധം വഷളാവുകയാണെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സാധ്യതയുണ്ടെന്നും പുടിന്റെ മുന്നറിയിപ്പ്. മൂന്നാം ലോക മഹായുദ്ധത്തിനൊരു ചുവടകലെ മാത്രമാണെന്നും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്നുമാണ് പുടിൻ കൂട്ടിച്ചേർത്തത്. ഇതിലൂടെ വ്യക്തമാകുന്നത് താൻ എന്തിനും തയ്യാറാണെന്നാണ്. പ്രസിഡന്റ് ബോറിസ് യെൽസിന്റെ പിൻഗാമിയായാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുടിൻ റഷ്യയുടെ അമരത്തെത്തുന്നത്. സാമ്പത്തിക തകർച്ചയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു രാജ്യത്തിൽ നിന്ന് ആഗോള സുരക്ഷയെ ഭീഷണിപ്പെടുത്തുകയും ലോകരാജ്യങ്ങൾ ആശങ്കയോടെ നോക്കിക്കാണുന്നതുമായ ഒരു രാജ്യമാക്കി പുടിൻ റഷ്യയെ മാറ്റി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ സംഘർഷമായി മാറിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ അധിനിവേശവും പുടിന്റെ ഭരണകാലത്തെ അടിവരയിടുന്ന നീക്കങ്ങളാണ്. റഷ്യയുടെ സുരക്ഷയ്ക്കായി യുക്രൈൻ അധിനിവേശം അനിവാര്യമാണെന്നാണ് പുടിന്റെ വാദം. യുദ്ധത്തോടൊപ്പം തന്നെ രാജ്യത്തിനകത്തുനിന്ന് ഒരു വിമർശന സ്വരവും സൈന്യത്തിനെതിരെ വരാതിരിക്കാനുള്ള ഒരു നിയമം കൂടി പുടിൻ പാസാക്കി. സൈന്യത്തെക്കുറിച്ച് അപകീർത്തികരമായ വിവരങ്ങൾ പ്രചരിപ്പിച്ചാൽ പതിനഞ്ച് വർഷം വരെ ജയിലിടാവുന്ന നിയമം ഒരുക്കി. തന്നെ എതിർക്കുന്നവരെ ഇല്ലാതാക്കൽ പുടിന്റെ ശീലമാണ്. ശത്രുപക്ഷത്തായാൽ അയാൾ എങ്ങനെയെങ്കിലും കൊല്ലപ്പെടും. പ്രതിസ്ഥാനത്ത് പുടിനെ കാണില്ല. അങ്ങനെ കൊല്ലപ്പെട്ടവർക്ക് കയ്യും കണക്കുമില്ല. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പുടിന്റെ പ്രധാന ശത്രുവാണ്. ട്രംപിന്റെ തീരുവ ഭീഷണിക്ക് മുമ്പിൽ കുലുങ്ങാതെ നിൽക്കുന്ന ഭരണാധികാരിയാണ് പുടിൻ. ട്രംപുമായുള്ള അലാസ്ക സന്ദർശനത്തിനിടെ പുടിന്റെ മലവിസർജനം ശേഖരിച്ചത് വലിയ വാർത്തയായി. മലവിസർജനം ശേഖരിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരു പെട്ടി തന്നെ കൊണ്ടു നടന്നതായാണ് അമേരിക്കൻ മാധ്യമമായ എക്സ്പ്രസ് യു എസ് അടുത്തിടെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയുടെ ചാരസംഘടനകൾ പുടിന്റെ വിസർജ്യം പരിശോധിച്ച് പുടിന്റെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി കണ്ടെത്തലുകൾ നടത്താതിരിക്കാനുള്ള മുൻകരുതലാണ് ഈ മലശേഖരണമെന്ന് പറയുന്നു. പൊതുവെ കർശനമായ സുരക്ഷാ സന്നാഹങ്ങളോടെ സഞ്ചരിക്കുന്നയാളാണ് Vladimir Putin. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കരുതലേറും.
എഴുപത്തിരണ്ട് വയസ്സ് പിന്നിട്ടിട്ടും പുടിന്റെ ഈ ചുറുചുറുക്കിന് പിന്നിലെന്താണെന്ന ചോദ്യം ശക്തമാണ്. കെഫീർ എന്ന പാനീയമാണെന്നാണ് പുടിനെ അറിയുന്ന മിക്കവരും അഭിപ്രായപ്പെടുന്നത്. കെഫീർ നിരവധി പോഷകങ്ങളുടെ ഒരു അത്ഭുതകരമായ ഉറവിടമാണ്. കിഴക്കൻ യൂറോപ്പിന്റെയും തെക്കു പടിഞ്ഞാറൻ ഏഷ്യയുടെയും ചില ഭാഗങ്ങളിൽ നിന്നാണ് കെഫീർ ഉത്ഭവിച്ചത്. തൈരിനെ പോലെ ഫോർമിനേറ്റഡ് മിൽക്ക് ഡ്രിങ്കാണിത്. പശുവിന്റെയോ ആടിന്റെയോ പാലിൽ കെഫീർ ധാന്യങ്ങൾ കലർത്തി തയ്യാറാക്കുന്നു. ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, പേശികളുടെ വളർച്ചയ്ക്കും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഫലപ്രദമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഉയരുന്ന പ്രതിഷേധ സ്വരങ്ങളെയെല്ലാം അടിച്ചമർത്തി വിമർശന വാക്കുകളെ തല്ലിയും തലോടിയും ഇല്ലാതാക്കി കൂടെ നിന്നവരെയും ഒപ്പം വളർന്നവരെയും പിന്നെ വളരാതിരിക്കാൻ മൂടോടെ അറുത്തുമാറ്റി അങ്ങനെ തുടരുകയാണ് Vladimir Putin എന്ന അമരന്റെ ഭരണരംഗം.